അല്ല ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് വൈകുന്നേരമാണ് പോണത്. അപ്പോൾ അതിന്റെ പാക്കിങ് കാര്യങ്ങളാണ്. ഒരാഴ്ചത്തെ ട്രിപ്പാണ്. അപ്പോൾ നമുക്ക് വേണ്ട സാധനങ്ങൾ ഐഡൻറ്റി കാർഡ് എഴുതിയിട്ട് ഇല്ല. അപ്പോൾ ഞാൻ പോകണ മുമ്പ്, ഇതിന് മുമ്പൊക്കെ പോകുമ്പോൾ ഇതേപോലെ നമുക്ക് വേണ്ട സാധനങ്ങൾ ആദ്യം എഴുതി വെക്കും. പിന്നെ അത് ടിക്കറ്റ് വെക്കും, അത് എടുത്ത് വെക്കും.
ഷർട്ട് മൂന്നെണ്ണല്ലേ ഉള്ളൂ?
ഷർട്ട് മൂന്നെണ്ണം, യൂണിഫോമിൽ ഷർട്ട് ആ ഉണ്ടോ?
യൂണിഫോം രണ്ടെണ്ണം.
ഒന്ന് പോകുമ്പോൾ ആ മതി. പിന്നെ നമ്മൾ തിരിച്ചു വരുന്ന ഫ്ലൈറ്റിനാണ് വരിക. അപ്പോൾ ഫ്ലൈറ്റിന് വരുമ്പോൾ 7 കിലോന്റെ ലഗേജ് കയ്യിൽ വെക്കാൻ പറ്റുള്ളൂ. ആകെ ഒറ്റ ബാഗല്ലേ കൊണ്ടുപോകുള്ളൂ.
പിന്നെ രണ്ട് പാൻറ്റും
അപ്പോൾ രണ്ട് പേര് ജീൻസിന്റെ ഉണ്ട്. അപ്പോൾ ഇങ്ങനെ സാധനങ്ങൾ സെറ്റ് ചെയ്യാണ്. അപ്പോൾ പോണ വീഡിയോ എന്തായാലും നമ്മൾ ഉൾപ്പെടുത്താം.
പാൻറ്റീസും മൂന്ന്.
ഞാനിപ്പോൾ വാണിയമ്പലത്തിൽ നിന്നാണ് ട്രെയിൻ കയറിയത്. ഷൊർണൂർ 11 മണിക്കെത്തി. നമ്മൾ ട്രെയിൻ വരുന്നത് 1 മണിക്കാണ്. അപ്പോൾ 2 മണിക്കൂറോടെ ഫ്രീ ടൈമാണ്. കുറച്ച് നേരം കൊതുകടി കൊണ്ട് പുറത്തിരുന്നു. അത് കഴിഞ്ഞ ശേഷം ഞാൻ റെയിൽവേയുടെ വെയിറ്റിംഗ് റൂമുണ്ട്, AC, 30 രൂപ കൊടുത്ത ഒരു മണിക്കൂർ. അപ്പോൾ ഞാനൊരു മണിക്കൂറിന് ടിക്കറ്റ് എടുത്ത് കുറച്ച് നേരം തിളക്കത്തിന്റെ ക്ലൈമാക്സ് രംഗം കണ്ടിട്ടാണ് അവിടെ നിന്ന് ഇറങ്ങിയത്. ഇറങ്ങുന്ന സമയത്ത് അനൗൺസ് ഉണ്ടായിരുന്നു, അഞ്ചാമത്തെ പ്ലാറ്റ്ഫോമിൽ അല്പസമയത്തിന് മുമ്പിൽ എത്തിച്ചേരുമെന്നുണ്ട്. അപ്പോൾ അഞ്ചാമത്തെ പ്ലാറ്റ്ഫോമിൽ ചെന്നപ്പോൾ അവിടെ ഒരു ലോഡ് വണ്ടി കിടപ്പുണ്ടായിരുന്നു. അത് പോയിട്ട് വേണം എന്റെ വണ്ടി വരാൻ. അപ്പോൾ ടിക്കറ്റൊക്കെ ഞാനൊന്ന് പുറത്തേക്ക് എടുത്ത് വെച്ചു. അത് കഴിഞ്ഞപ്പോൾ ഒരു 20 മിനിറ്റ് വൈകിട്ട് ട്രെയിൻ വന്നു. അപ്പോൾ എന്നെ കാത്ത് ആ ട്രെയിനിൽ എന്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, ജിബിൻ. അവൻ കണ്ണൂരിൽ നിന്നാണ് കയറിയത്. അപ്പോൾ അവൻ എനിക്ക് സീറ്റൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ TTR ആ ടിക്കറ്റ് കാണിക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. അവൻ അവിടെ തന്നെ കാണിച്ച് എനിക്ക് ബെഡും കാര്യങ്ങളും സെറ്റ് ചെയ്ത് തന്നിരുന്നു. ഞാൻ ചെല്ലുന്ന സമയത്ത് എല്ലാവരും നല്ല ഉറക്കത്തിലാണ്. കൂർക്കം വലിയുടെ സൗണ്ട് മാത്രമേ ഉള്ളൂ. പിന്നെ നല്ലൊരു ഉറക്കം ഉറങ്ങി. രാവിലെ എണീറ്റപ്പോൾ ഏതാ സ്ഥലം എന്നൊന്നും അറിയില്ല. പുറത്ത് നോക്കിയപ്പോൾ കുറച്ച് ഒഴിഞ്ഞ പ്രകൃതി മാത്രം, നീണ്ടു നിവർന്ന് വീടുകളൊന്നും ചുറ്റുമില്ല, മലപ്രദേശങ്ങൾ മാത്രമേ ഉള്ളൂ. കുറച്ച് നേരം ഞാൻ കാഴ്ചകൾ കണ്ടിങ്ങനെ നിന്നു, കൗതുകത്തോടെ നോക്കി നിന്നു. പിന്നെ ഉള്ളിൽ പോയി ആരും എണീറ്റിട്ടില്ല. അങ്ങനെ പാൻട്രിയിൽ നിന്ന് കാപ്പിയായിട്ട് വന്നപ്പോൾ ഒരു കാപ്പിയെ കുടിച്ച് കുറച്ച് നേരം കൂടി വിശ്രമിച്ച് പിന്നെ എല്ലാവരും എണീറ്റതിന് ശേഷമാണ് പോയി പല്ല് തേക്കുന്നത്. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനുള്ള സമയമായിട്ടുണ്ട്. ഒരു ഏകദേശം 9 മണിയായപ്പോൾ പല്ലൊക്കെ തേച്ച് പ്രകൃതിയിൽ നോക്കി ഏതോ അറിയാത്ത സ്ഥലങ്ങളിൽ. അപ്പോൾ ഞങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ട് കിട്ടിയത്, എനിക്ക് പൂരിയാണ്, ഞാൻ പൂരിയാണ് വാങ്ങിയത്. ബാക്കി രണ്ടുപേർ ഉപ്പുമാവാണ്, റവ ഉപ്പുമാവ് ഉണ്ടായിരുന്നു. അപ്പോൾ അവരത് വാങ്ങി, അതും അച്ചാറുമാണ് ഉണ്ടായിരുന്നത്. ട്രെയിനിലെ ഫുഡ് വളരെ മോശമാണെന്നൊക്കെ എല്ലാവരും പറയുന്നുണ്ട്. പക്ഷേ എനിക്ക് കിട്ടിയതൊന്നും മോശമായിരുന്നില്ല. ഓരോ സ്റ്റേഷനിലും ഓരോ വിഭവങ്ങളായിട്ട് കയറിയിട്ടുണ്ടായിരുന്നു. ഓരോ മെയിൻ സ്റ്റേഷനിലെത്തുമ്പോൾ അവിടെ നിന്ന് സമൂസേന്റെ കൂടെ ചമയ്ക്കാനുള്ളത് മുളകാണ് ഉണ്ടായിരുന്നത്. പിന്നെ ഈ ഭാഗം കേട്ടോ, മാങ്ങാമൂച്ചികൾ ഇഷ്ടം പോലെ ഉണ്ട് പൂത്ത് നിൽക്കുന്നത്. തമിഴ്നാടാണ് തോന്നുന്നത്. പുറത്ത് സ്ഥലങ്ങളൊന്നും എഴുതി കാണിച്ചില്ലാത്തതുകൊണ്ട് തമിഴ്നാട് തോന്നുന്നു. പിന്നെ ഞങ്ങളെ കൂട്ടത്തിൽ ഒരാളുണ്ട്, ഒരു കണ്ണൻ ചേട്ടൻ, പാലക്കാട് നിന്ന് കയറിയ. അദ്ദേഹം എണീറ്റ് വന്നപ്പോൾ 11 മണിയുണ്ട് മോർണിംഗ്. അപ്പോൾ അദ്ദേഹം കുറച്ച് ചപ്പാത്തി, 10-30 ചപ്പാത്തി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ ചപ്പാത്തിയും കൂടി ഞാൻ കഴിച്ചു. ബാക്കി എല്ലാവരും വീണ്ടും കിടന്നു.
hyderabad നേഴ്സിങ്ങിന് പഠിക്കുന്ന 2-3 ഫ്രണ്ട്സിനെ ഞങ്ങൾക്ക് കിട്ടി അവിടെ നിന്ന്. അവർ ചപ്പാത്തി പൊരിച്ച മീനൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളത് 4 മണിയായപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും അവർ തന്നു. എല്ലാവരും വയറ് നിറച്ച് കഴിച്ചു. എനിക്കന്ന് ഫുള്ള് ചപ്പാത്തി ഉണ്ട്. കണ്ണൻ ചേട്ടന്റെ വക ചപ്പാത്തി, ഇവരെ വക ചപ്പാത്തി, ഫുള്ള് ചപ്പാത്തി. അങ്ങനെ തിന്നുക കിടക്കുക, തിന്നുക കിടക്കുക. ഒരുറക്കമാണെന്ന് നീച്ചപ്പോൾ ഇരുട്ടായിട്ടുണ്ടായിരുന്നു. പുറത്തിറങ്ങി കാഴ്ച കാണാൻ നോക്കിയപ്പോൾ ചുറ്റും ലൈറ്റ് മാത്രമേ ഉള്ളൂ, വീടുകൾ കാര്യങ്ങളൊന്നും ഇല്ലാതെ മെയിൻ റോഡ് ഒരു ഹൈവേ ആണ്. ഹൈവേന്റെ ലൈറ്റാണ് കാണുന്നത്. ഭയങ്കര ഭംഗി. ഒരു 8:30 ആയപ്പോൾ ഭക്ഷണത്തിന് വിശപ്പ് തുടങ്ങി. എല്ലാവരും ഭക്ഷണത്തിന് വെയിറ്റ് ചെയ്തു. പക്ഷേ ഞങ്ങൾക്ക് ഭക്ഷണം എത്തിയിട്ടുണ്ടായില്ല. ഓർഡർ ചെയ്യുന്ന സമയത്ത് ഞങ്ങൾ ഉറങ്ങി. അപ്പോൾ ഞങ്ങൾ പാൻട്രിയിൽ ചെന്ന് അവിടെ ഭക്ഷണം ഓർഡർ ചെയ്തു. ഒരു 9:30 10 മണിയൊക്കെ അപ്പോൾ അവർ ഭക്ഷണം കൊണ്ട് ഞങ്ങൾക്ക് വന്നു. ഞങ്ങളെല്ലാം ഭക്ഷണം കഴിച്ച് നല്ല സുഖമായിട്ട് കിടന്നുറങ്ങി. ഒരു 12:30 ആകുമ്പോഴേക്കും നമുക്ക് എത്തേണ്ട സ്ഥലത്തെത്തി. കാച്ചഗൗഡ എന്ന് പറഞ്ഞ സ്ഥലത്താണ് അപ്പോൾ ട്രെയിൻ ഇറങ്ങേണ്ടത്. ഈ ട്രെയിൻ ലാസ്റ്റ് അവിടെയാണ് നിർത്തുക. അപ്പോൾ ട്രെയിനിലെ ആൾക്കാർ വന്ന് നമ്മളെ വിളിച്ചു, സ്ഥലത്തിന്റെ ബാഗൊക്കെ പാക്ക് ചെയ്തു. ഒരു 20 മിനിറ്റ് മുമ്പ് അവർ വിളിച്ചുണർത്തിയിട്ടുണ്ടായിരുന്നു പാക്കൊക്കെ ചെയ്യാൻ. അപ്പം ഞങ്ങൾ ആ സ്ഥലത്തെത്തിയപ്പോൾ ഞാനത് ഈ ട്രെയിനിൽ ഞാൻ ഇതിനു മുമ്പ് പോയിട്ടുണ്ട് കാച്ചഗൗഡ. പ്രാവശ്യം ഇന്നിറങ്ങിയപ്പോഴും ഏതൊരു കേരളത്തിൽ ബംഗാളീസ് എന്ന് വരുന്ന എന്നിറങ്ങുന്ന പോലെ ഞങ്ങളിവിടെ അന്തം വിട്ട് പോയി ഇറങ്ങി. കൂട്ടത്തിലാകെ 2 പേർക്കുള്ളൂ ഹിന്ദി അറിയാം, ബാക്കിയെല്ലാം ഓൺലി മലയാളം മാത്രമേ ഉള്ളൂ. അങ്ങനെ റോഡറിയാതെ ഞങ്ങൾ ലിഫ്റ്റൊക്കെ കയറി മുകളിൽ ചെന്ന് ടൗൺ ഓട്ടോ സ്റ്റാൻഡിലെത്തി. ഓട്ടോ സ്റ്റാൻഡിലെത്തി നമ്മൾ വേഗം തൂക്കി വരുന്ന കാണുമ്പോൾ ഒരു 5-6 ഓട്ടോറിക്ഷക്കാർ 5 ആൾ വട്ടത്തിൽ കയറി പിടിക്കും. വാ സാർ, വാ സാർ, വാങ്ക സാർ, വാങ്ക സാർ, ഇങ്ങ് വാ, ഏതെല്ലാം മലയാളം വെച്ച് ബാക്കി എല്ലാ ഭാഷകളും സംസാരിക്കും, മലയാളം മാത്രമേ അവർക്ക് അറിയാത്തുള്ളൂ. അപ്പോൾ ഞങ്ങൾ ഊബറിൽ ബുക്ക് ചെയ്തു. ഓട്ടോക്കാർ പറഞ്ഞ ചാർജ് ഊബറിന് വെച്ച് നോക്കുമ്പോൾ 700 രൂപ ഞങ്ങൾക്ക് ട്രിപ്പിൾ ഇവർ 1000 രൂപയാണ് നമ്മോട് ചാർജ് പറയണത്. അങ്ങനെ ഒരു അരമണിക്കൂർ വെയിറ്റ് ചെയ്തപ്പോൾ രാവിലെ അതല്ലേ ചായ കുടിക്കാനും മോഹം. അപ്പോൾ ചായ കുടിക്കാൻ ഞങ്ങൾ ടോക്കൺ എടുക്കണം. ആദ്യം ടോക്കൺ എടുക്കാൻ പോയപ്പോൾ നീണ്ട വര. ചായ ഗ്ലാസ് എന്ന് പറഞ്ഞാൽ ഒരു 5 സെൻറ്റിമീറ്റർ 6 സെൻറ്റിമീറ്റർ വലിപ്പത്തിലുള്ള ചെറിയ ഗ്ലാസ് ചായ. ആ ചായക്ക് 25 രൂപയാണ്. ഞങ്ങളവിടെ പോയി ക്യൂവും തിരക്കും കണ്ടപ്പോൾ ഞങ്ങൾ തിരിച്ചു പോന്നു.
അപ്പോഴേക്കും നമ്മളെ കണ്ണൻ ചേട്ടൻ അർജൻറ്റ് വിട്ട് നമ്മളെ വിളിച്ചു, വണ്ടി വന്നിട്ടുണ്ട് വേഗം വാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞങ്ങൾ വണ്ടി കയറി, വണ്ടി ഡ്രൈവറോട് സംസാരിച്ചു. ഡ്രൈവറൊക്കെ നല്ല ഡീസൻറ്റ് ഡ്രൈവറാണ്. അപ്പോൾ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനോട് ബായ് പറഞ്ഞ് യാത്ര തുടങ്ങി. റോഡും കാര്യങ്ങളൊക്കെ നല്ല റോഡാണ്, തിരക്ക് കുറവാണ്, രാത്രി ആയതുകൊണ്ടായിരിക്കും. നാളെ രാവിലെ 8 മണിക്ക് വണ്ടി വരും, കമ്പനിയുടെ വണ്ടി. അപ്പോൾ ആ സമയത്ത് പോകേണ്ടത് ആലോചിച്ച് എല്ലാവരും ടെൻഷൻ അടിച്ചിരിക്കുന്നു വണ്ടിയിൽ. അപ്പോൾ ഞാൻ കുറച്ച് വീഡിയോസൊക്കെ എടുത്തു.
ഗഡ്ഗേശ്വർ എന്ന പറയുന്ന സ്ഥലത്താണ് നമുക്ക് നമ്മളെ റൂം നിൽക്കുന്നത്. KK റെസിഡൻസിയാണ് നമുക്ക് കമ്പനി ഏൽപ്പിച്ചിരുന്ന റൂം. ഈ സമയത്തും വർക്കിന് പോകുന്ന ആൾക്കാരുണ്ട് കേട്ടോ അവിടെ. അപ്പോൾ ഈ KK റെസിഡൻസിയിലാണ് ഞങ്ങൾക്ക് റൂം കിട്ടിയിട്ടുള്ളത്. സെക്കൻഡ് ഫ്ലോറിലാണ്. അപ്പോൾ ഞങ്ങൾ ബാഗൊക്കെ തൂക്കി മുകളിലെത്തി. ഞങ്ങൾക്ക് ചെന്നമ്പയ്ക്ക് റൂമൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. രാവിലെ 3 മണിക്ക് എത്തിയതുകൊണ്ട് 7 മണിക്ക് പോകേണ്ടതായതുകൊണ്ട് എല്ലാവരും മൊബൈലൊക്കെ ചാർജ് ചെയ്ത് ഈ ദിവസത്തിനോട് ഗുഡ് ബൈ പറഞ്ഞു.